ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. പാലിശ്ശേരി സോണിലെ ആകെ അയൽക്കൂട്ട അംഗസംഖ്യ 189 ആളാണുള്ളത്. അതിൽ സാമ്പത്തിക മേഖലയിൽ ഏറ്റവും കൂടുതൽ ഡിപ്പോസിറ്റ് കൈവശമുള്ള അയൽക്കൂട്ടം 165ആണ്. 6,11,080 രൂപയാണ് അവരുടെ ഡിപ്പോസിറ്റ്.
6 ലക്ഷം ടോട്ടലാ.
രണ്ടാം സ്ഥാനത്ത് 95, 55,94,295 രൂപ.
അയൽക്കൂട്ടത്തിൽ ഡെപ്പോസിറ്റ് 6 ലക്ഷം.
മൂന്നാം സ്ഥാനം 21, അയൽക്കൂട്ടം 21, 4,72,440 രൂപയാണ് അവരുടെ ഡിപ്പോസിറ്റ്. പാലിശ്ശേരി സോണിൽ നിന്നും 105 അംഗങ്ങൾക്കായി 65,62,000 രൂപ ലോണായി നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ലോണെടുത്ത അയൽക്കൂട്ടം 20ആണ്. 14,15,000 രൂപ അവർ ലോൺ എടുത്തു കൊടുത്തിട്ടുണ്ട്. അയൽക്കൂട്ടം 165ആണ് രണ്ടാം സ്ഥാനത്ത്. 9,65,000 രൂപ അവർ കൊടുത്തിട്ടുണ്ട്. മൂന്നാം സ്ഥാനം 95-നാണ്. 9,50,000 രൂപയാണ് അവർ ലോണായിട്ട് കൊടുത്തിട്ടുള്ളത്. പാലിശ്ശേരി സോണിൽ നിലവിൽ 2 ബാലസഭയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഒന്ന് 95-ലും ഒന്ന് 72-ലുമാണുള്ളത്. ഇതിലാകെ അംഗങ്ങളുള്ളത് 95-ൽ 10ഉം 72-ൽ 8 മെമ്പേഴ്സുമാണ്. 2 ബാലസഭകളും കൂടി 51,995 രൂപയാണ് ഡിപ്പോസിറ്റ് ആയിട്ടുള്ളത്. ഇതിൽ അംഗങ്ങൾ മുഴുവനായി കൈത്താങ് ഫണ്ട് നൽകുന്ന അയൽക്കൂട്ടങ്ങളും തീരെ കൊടുക്കാത്ത അയൽക്കൂട്ടങ്ങളും ഒക്കെ ഉണ്ട്. അതിലേറ്റവും കൂടുതൽ മുഴുവൻ സംഖ്യ നൽകിയ അയൽക്കൂട്ടം 20ആണ്. രണ്ടാം സ്ഥാനത്ത് 21. ഇതിൽ ഏറ്റവും കൂടുതൽ തുക നൽകിയിട്ടുള്ളത് 20ആണ് അയൽക്കൂട്ടം. 19,355 രൂപ അവർ നൽകിയിട്ടുണ്ട്. അയൽക്കൂട്ടം 165ആണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്, 17,865.
ഇതൊക്കെ ഈ 2 വർഷത്തെ മാത്രമാണ്.
2 വർഷത്തെ റിപ്പോർട്ട് മാത്രമാണ്. 21 10,735 രൂപ. സേവന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഫുഡ് കിറ്റ് ഡൊണേഷൻ നടത്തിയിട്ടുണ്ട്. അതിൽ 8 അയൽക്കൂട്ടങ്ങളിൽ നിന്നായി 54 അംഗങ്ങൾ ചേർന്ന് 20,980 രൂപ സംഭാവനയായിട്ട് നൽകിയിട്ടുണ്ട്. ഇതിൽ 21, 21 എന്നീ അയൽക്കൂട്ടത്തിൽ നിന്ന് എല്ലാ അംഗങ്ങളും സംഭാവന നൽകിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തുക നൽകിയത് അയൽക്കൂട്ടം 165ആണ്. 8,500 രൂപയാണ് അവർ നൽകിയത്.
64.
റമദാൻ കിറ്റ് വിതരണം മുഖേനയായിട്ട് 6 അയൽക്കൂട്ടങ്ങൾ മുഖേന 12 കിറ്റുകളും ഓണത്തോടനുബന്ധിച്ച് നടത്തിയ കിറ്റ് 3 അയൽക്കൂട്ടങ്ങൾ മുഖേന 4 കിറ്റുകളും നൽകി. ബിരിയാണി ചലഞ്ചിലൂടെ പഠനവേദി സ്പോൺസർ ചെയ്തത് പാലിശ്ശേരിയിൽ നിന്നും 9,100 രൂപയും ചേറ്റംകുന്നിൽ നിന്നും 16,050 രൂപയും ലഭിച്ച്. അതിൽ പഠനവേദി മുഖേന ആകെ 25,150 രൂപ സമാഹരിക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൽ 369 ബിരിയാണികൾ നമ്മൾ വിറ്റഴിച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
പിന്നെ കൾച്ചറൽ ഫോറത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പരിപാടികളിൽ അംഗങ്ങൾ പങ്കെടുക്കുന്നതിൻ്റെ യഥാർത്ഥ വിവരമില്ല. കൾച്ചറൽ ഫെസ്റ്റും സീനിയേഴ്സ് സംഗമവും യുവജന സംഗമവും അങ്ങനെ ഒരു നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കുറേ ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്. സാക്ഷരതാ demo class, computer demo class, മലർവാടിയായിട്ട് ജൂനിയേഴ്സിന് വേണ്ടിയിട്ടുള്ളത്, സൗഹൃദ സംഗമത്തിൻ്റെ ഭാഗമായിട്ട് ഓണം സൗഹൃദ സംഗമം, ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ്, ഇതൊക്കെ നമ്മുടെ അംഗങ്ങൾക്ക് മെച്ചപ്പെടാനുള്ള ഒരു ഇതായിട്ട് നടത്തിയതാണ്. പക്ഷേ മുഴുവൻ അംഗങ്ങളും പങ്കെടുത്തിട്ടൊന്നുമില്ല. കുറച്ച് ആൾക്കാർ മാത്രമേ അതിൽ പങ്കെടുത്തുള്ളൂ. പിന്നെ പാലിശ്ശേരിയിൽ 2 പഠന വേദികളാണുള്ളത്. ഒന്ന് പാലിശ്ശേരി, ഒന്ന് ചേറ്റംകുന്ന്. അതിൽ പാലിശ്ശേരി കുറച്ചൊക്കെ നടത്തിയിട്ടുണ്ട്. അവർ അതിൻ്റെ ഭാഗമായിട്ടൊരു പഠനയാത്രയൊക്കെ നടത്തി കുറച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ചേറ്റംകുന്ന് മേഖല കുറച്ചൊന്ന് ബാക്കോട്ടാണുള്ളത്. അതാകെ 2 ഇതേ നടത്തിയിട്ടുള്ളൂ. അപ്പോൾ അത് ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. കൾച്ചറൽ ഫോറത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് വഴി കളിയും കാര്യവും മറ്റെല്ലാ ശനിയാഴ്ചയും പരിപാടികളൊക്കെ വെക്കുന്നുണ്ട്. അതിലൊക്കെ എല്ലാവരും അംഗങ്ങളായി പാലിശ്ശേരിയെ ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ വേണ്ടി എല്ലാവരും ശ്രമിക്കാം. അസിന്ത പറഞ്ഞ പോലെ നമ്മൾ വിചാരിച്ചാൽ തന്നെ എല്ലാ അയൽക്കൂട്ടങ്ങളെയും മുന്നോട്ട് കൊണ്ടുവന്ന് നമ്മൾ അയൽക്കൂട്ടത്തിനെ തന്നെ ഒന്ന് മെച്ചപ്പെടുത്തിയിട്ട് ഒരു പരിപാടി വന്നാൽ ഒന്നും എന്താ ഒരു റെസ്പോൺസ് ഇല്ലാത്ത വിധത്തിൽ ഞാൻ ഏറ്റെടുത്തിട്ട് ഞാനിപ്പം കണ്ടത് അങ്ങനെയാണ്. ഒരു പരിപാടി വന്നാൽ ഒരു 10 പ്രാവശ്യം ഒരു ഇതിനെ വിളിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരു മൂന്നാളെങ്കിലും പങ്കെടുക്കൂ എന്നുള്ള നിലയിലാണ് പാലിശ്ശേരി ബ്രാഞ്ച് ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് മുൻകൈ എടുത്ത് പാലിശ്ശേരിയെ ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.